നമസ്കാരം, റെഡ് കാർപ്പറ്റിന്റെ ഒരു ബ്യൂട്ടിഫുൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So let's begin the show. This is red carpet. നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഊർമിള ചേച്ചിയും ഉത്തരയും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഊർമിള ചേച്ചി, ഉത്തര രണ്ടുപേർക്കും നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സെഗ്മെന്റ് ആയിരിക്കും. ഒരു ഒരു പെർഫോമറെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നു, അവരുടെ വിശേഷങ്ങൾ കൂടാതെ അവരുടെ ഒരു പെർഫോമൻസ് കാണാനുള്ള ഒരു സമയമാണ്. ഇന്നത്തെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പെർഫോമറാണ്. കാരണം നമ്മുടെ അമൃത ടി വിയിൽ തന്നെ ടൈറ്റിൽ സൂപ്പർ ഡാൻസർ സെക്കൻഡ് ജൂനിയറിലെ ടൈറ്റിൽ വിൻ ചെയ്ത എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഇഷ്ടമുള്ളൊരു നർത്തകിയായിരുന്നു. ലൈഫിൽ വന്ന ചില ബുദ്ധിമുട്ടുകൾ കാരണം ഇപ്പോൾ ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് നമ്മുടെ അമൃത ടി വിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സ്നേഹത്തോടെ അഭിമാനത്തോടെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ചോദിക്കാം. So let's welcome Swarna Thomas.
Hello, എൻ്റെ പേര് സ്വർണ തോമസ്. എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ അമൃത ടി വിയിലുണ്ടായിരുന്നു സൂപ്പർ ഡാൻസർ ജൂനിയർ ടൂയിലെ എൻ്റെ വിന്നറായിരുന്നു. ആൻഡ് ആ ഒരു പ്ലാറ്റ്ഫോം എൻ്റെ ലൈഫ് ഫുള്ള് ചേഞ്ച് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. ആൻഡ് അതുമാത്രമല്ല, അവിടെ നിന്നാണ് എൻ്റെ ജേർണി സ്റ്റാർട്ടായത്. പിന്നീട് ആക്സിഡൻ്റ് ആയ ശേഷം ഞാൻ ഫീൽഡിലേ ഇല്ലായിരുന്നു. ഞാൻ അഞ്ചാം നിലയിൽ നിന്ന് വീണതാണ്. അപ്പോൾ അത് കാരണം എൻ്റെ സ്പൈൻ ഇഞ്ചേർഡായി, പെൽവിക് ആൻഡ് ലങ്സ്. സോ അത് കാരണം പിന്നെ ഫിലിം ഫീൽഡും എല്ലാം വിടേണ്ടി വന്നു. പിന്നെ ഇങ്ങനെ ആക്സിഡൻറ്റ്, ഇങ്ങനത്തെ നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെ ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും നമ്മുടെ ഗുഡ് ആൻഡ് ബാഡ് ടൈംസിൽ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ പപ്പയും മമ്മിയും എൻ്റെ അനിയൻ എന്നെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇങ്ങനത്തെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കര ചാലഞ്ചിങ് ആണ്. അപ്പം ഇതിൽ എനിക്ക് എൻ്റെ അനിയൻ കുറേ സപ്പോർട്ട് ചെയ്യാറുണ്ട്. You know, എവിടെ പോകണം, എന്ത് ആക്ടിവിറ്റി ചെയ്യണം, അവൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കുറേ ഇടിപിടാറും ഉണ്ട്. അത് പിന്നെ എല്ലാ സിബ്ലിങ്സിനും ഉണ്ടാവുമല്ലോ. So I wanted to introduce my enemy brother, അല്ല sweet brother. Amrita T V super dancer junior ടൂവിലാണ് എൻ്റെ ജേർണി സ്റ്റാർട്ടായത്. സോ ഇവിടെ നിന്ന് ഇവിടം വരെ ഞാൻ എത്തിയത് അമൃത ടി വിയിലൂടെയാണ്. സോ ഇത്രം വർഷം കഴിഞ്ഞ് ലെവൻ ഇയേഴ്സ് കഴിഞ്ഞ് ഞാൻ തിരിച്ചും വരുവാണ് അമൃത ടി വിയിൽ റെഡ് കാർപ്പറ്റ് എന്ന ഷോയിൽ ഞാൻ വരുവാണ്. So I am so excited. So അതിനുവേണ്ടി എനിക്ക് എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും വേണം.
So welcome to red carpet.
Thank you so much.
ഇപ്പോ അതായത് എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാൻ തോന്നുന്നത് നമ്മുടെ സൂപ്പർ ഡാൻസർ ജൂനിയർ ടുവിന്റെ ടൈറ്റിൽ വിന്നർ ആയി, അതിനുശേഷം ഒരു ലെവൻ ഇയേഴ്സ് ഗ്യാപ്പിന് ശേഷം അതേ ഫ്ലോറിൽ സോ ഇവിടെ വന്ന് ഇങ്ങനെ ഗസ്റ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ എന്താണ് സ്വർണ്ണയുടെ മനസ്സിൽ ആദ്യം വരുന്ന കാര്യങ്ങളൊക്കെ?
Amrita T വിയിലൂടെയാണ് എൻ്റെ ജേർണി സ്റ്റാർട്ടായത്.
അതെ.
എൻ്റെ അമൃത ടി വിയിലൂടെയാണ് സ്വർണ്ണ തോമസ് എന്ന ബ്രാൻഡ് എനിക്ക് കിട്ടിയത്.
അതെ.
So Amrita T V super dancer ആ പ്ലാറ്റ്ഫോം എനിക്ക് ഒരു വലിയൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. അതിലൂടെ എനിക്ക് കുറേ സക്സസ്ഫുൾ കിട്ടി. സോ ലെവൻ ഇയേഴ്സ് കഴിഞ്ഞാണ് ഞാൻ തിരിച്ച് വന്നത്, അതും അമൃത ടി വിയിൽ, അതും റെഡ് കാർപ്പറ്റ് ഷോയിൽ.
ടി വിയില്.
So I am really thankful. Thank you Amrita T V and thank you all.
Thank you so much. നമുക്ക് എന്തായാലും ഏഹ്, സ്വർണ്ണയ്ക്ക് ഉറപ്പായിട്ടും ഒരുപാട് നല്ല ഓർമ്മകൾ ഈ ഫ്ലോറിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. നമ്മളും ആ ഷോ കണ്ടപ്പോൾ സ്വർണ്ണയുടെ ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് നമ്മളും ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് വെച്ച് ഞങ്ങൾ ഒരു ചെറിയൊരു റീല് റെഡിയാക്കിയിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കാണാം അല്ലേ? യെസ്.
പ്രേക്ഷക ലക്ഷങ്ങൾ ഹൃദയത്തിലേറ്റുവാങ്ങിയ super dancer junior two.
Hi, I am Swarna Thomas.
Miss Universe ആകണം എന്ന ആഗ്രഹവുമായാണ് മഹാരാഷ്ട്രയിൽ നിന്നും സ്വർണ്ണ തോമസ് ചവിട്ടുപടികൾ ഓരോന്നായി കയറി തുടങ്ങിയത്.
എത്ര വർഷം ഡാൻസിങ്ങിലുണ്ട്?
ഞാൻ അഞ്ചാറ് വർഷം ഇങ്ങനെ ഡാൻസ് ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ഡാൻസ് is my passion.
വേദിയിൽ ആരെയും ആകർഷിക്കുന്ന മുഖഭാവങ്ങളും അനന്യസാധാരണമായ മെയ്വഴക്കത്തോടെയുള്ള ചലനങ്ങളും സ്വർണ്ണയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നു.
ആ ഐബ്രോസ് ഒരു പ്രാവശ്യം എനിക്ക് ചെയ്തു തരൂ അപ്പാ.
Eyebrows one up one down ഒക്കെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, but very very good.
Extraordinary.
Oh, thank you so much ma'am.
വെള്ളാരം കണ്ണുകളിൽ സൂപ്പർ ഡാൻസർ ജൂനിയർ ടുവിന്റെ കിരീട തിളക്കവുമായി ഇന്നീ വേദിയിൽ സ്വർണ്ണ തോമസ്.
സൂപ്പർ. അപ്പൊ സ്വർണ്ണ പറയൂ, ആ ഒരു സമയത്തുള്ള ജഡ്ജസ് ആണെങ്കിലും ഗ്രൂമേഴ്സ് ആണെങ്കിലും എന്തൊക്കെ ഓർമ്മകളാണ് പെട്ടെന്ന് ഞങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും നല്ല ഓർമ്മകളുണ്ടോ?
സൂപ്പർ ഡാൻസിലൂടെയാണ് ഞാൻ മലയാളം അതെ അതെ അതെ.
മലയാളം പഠിച്ചത്.
അങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ചു. പിന്നെ എല്ലാ കണ്ടസ്റ്റൻറ്റും എല്ലാം നമ്മുടെ സൂപ്പർ ഡാൻസിൻ്റെ ടീമും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ജഡ്ജസും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
അതെ അതെ.
സുധാ മാം, കലാ മാസ്റ്റർ, കലാ മാസ്റ്ററും എൻ്റെ ഇങ്ങനെ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞ ശേഷം ഇപ്പോഴും എൻ്റെ കയ്യിൽ കോൺടാക്റ്റിലുണ്ട്.
ഉം.
She is very nice woman and I am so happy. So yeah, that was a really good one.
അതെ. ഈ ഈ വീഡിയോ കണ്ടപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ് ഒരു എക്സ്പ്രഷൻ ക്വീൻ ആണ് സ്വർണ്ണ എന്നുള്ളത്.
അതെ.
കാരണം ഓരോ ഡാൻസിനും അതെ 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 ഒന്നും കൂടി ഒന്നും കൂടി നല്ല
ചെയ്യൂ.
എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ?
ആ പിന്നെ പഠിപ്പിച്ചരാം.
ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഒരെണ്ണം ചെയ്യാം.
ഓ, എന്തൊരു ഫാസ്റ്റ് ആയിട്ട്
ചേച്ചി ചെയ്യുന്നുണ്ടല്ലോ
അത് മാത്രമല്ല,
ഓ
ചേച്ചി. ആ.
ആബറു പറ്റുന്നില്ലെങ്കിൽ you can do with your lips.
ഉം. ഉം.
അയ്യോ, അത് ഞങ്ങൾക്ക് പറ്റില്ല.
ഓ
It's very easy.
Oh, അതെ,
Very easy ആണെന്ന് നമുക്ക് കാണുമ്പോ തോന്നും, പക്ഷെ നമുക്ക് ചെയ്യാനായിട്ടാണ് ബുദ്ധിമുട്ട് അല്ലേ?
യെസ്.
അപ്പോ ആ കാണുന്ന സ്വർണ്ണയല്ല ഇപ്പൊ നമ്മുടെ മുന്നിലിരിക്കുന്നത്. സോ എന്താണ് ആ ഒരു ആക്സിഡന്റിന് ശേഷം എങ്ങനെയാണ് ഫൈറ്റ് ചെയ്ത് ഇവിടം വരെ എത്തിയത്?
സി, നമ്മുടെ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും ആവാം, പക്ഷെ എല്ലാവരുടെയും കയ്യിൽ അതിൻ്റെ കൺട്രോൾ ഇല്ലല്ലോ. സോ എൻ്റെ ആക്സിഡൻറ്റ് അത് ഞാനും പോലും എക്സ്പെക്ട് ചെയ്തില്ല. എൻ്റെ ജേർണി നല്ലൊരു ജേർണി ഇങ്ങനെ ഇങ്ങനെ പോവുമായിരുന്നു. പക്ഷെ പെട്ടെന്ന് എൻ്റെ ജേർണിയിൽ ഒരു തണ്ടർ ആൻഡ് സ്റ്റോം വന്ന് അങ്ങനെ ഞാൻ താഴോട്ട് വീണു.
അതെ അതെ.
സോ ആ ഒരു രീതിയിൽ ഇത്രയും ഈസി അല്ലായിരുന്നു വീണ്ടും തിരിച്ചു വരാൻ വേണ്ടി. Because എൻ്റെ സ്പൈൻ ഇഞ്ചേർഡായി, എൻ്റെ ലങ്സ് ഇഞ്ചേർഡായി, എൻ്റെ പെൽവിക് ഇഞ്ചേർഡായി. സോ അതിൽ നിന്ന് ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാക്ക് ടു നോർമൽ വന്നത് it's not easy. So എൻ്റെ ജേർണി ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു. പക്ഷേ ആ പെയിൻഫുള്ളും ഞാൻ എൻജോയ് ചെയ്തു.
ഉം.
ഞാൻ എൻ്റെ പപ്പയും മമ്മിയും എന്നെ കുറേ സപ്പോർട്ട് ചെയ്തു. പിന്നെ അതുമാത്രമല്ല എൻ്റെ ഫ്രണ്ട്സ് കുറേ സപ്പോർട്ട് ചെയ്തു, എൻ്റെ അനിയൻ, എൻ്റെ കലീഗ്സ് എല്ലാവരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല സമയത്ത് ആൾക്കാരുണ്ടാവും, പക്ഷേ ഇങ്ങനത്തെ ഒരു സമയം വരുമ്പോൾ എല്ലാവരും കൈ പോക്കും. സോ അത് ആ ഒരു മനസ്സിലാക്കി. പക്ഷേ എൻ്റെ ബാഡ് സമയത്തും ആൾക്കാരുണ്ടായിരുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടി കുറേ ഹെൽപ്പ് ചെയ്തു, എന്നെ മോട്ടിവേറ്റ് ചെയ്തു.
ആ
സോ ആ ഒരു രീതിയിൽ ഞാൻ വിചാരിച്ചു ഞാൻ പിന്നെ എന്തിനാണ് കരഞ്ഞോണ്ടിരിക്കേണ്ടത്, എല്ലാ അച്ചീവ്മെൻറ്റ് ചെയ്തായിരുന്നല്ലോ ലൈഫിൽ, ഇപ്പോഴത്തെ ഇങ്ങനത്തെ സ്ഥിതിയിലായിപ്പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. So I thought I will try my best. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും കുഴപ്പമില്ല, I will come back in a new way.
അതെ,
So that's what I'm here.
തീർച്ചയായും.
സൂപ്പർ. ഈ ട്രീറ്റ്മെന്റ് കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു? അതായത് ആക്സിഡന്റിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ശരിക്കും കോൺഷ്യസ് ആയത് അല്ലേ?
അതെ അതെ അതെ.
ആ സമയത്ത് ഡോക്ടേഴ്സ് ഒക്കെ ഈ ഡാൻസിനെ കുറിച്ചിട്ട് ഇനി ഡാൻസ് ചെയ്യാൻ പാടില്ല അങ്ങനെയൊക്കെ എന്തെങ്കിലും?
യെസ്, ഞാൻ ആദ്യം ഡോക്ടറിനോട് ക്വസ്റ്റ്യൻ ചോദിച്ചത് എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, ചെയ്യാൻ പറ്റില്ല എന്ന് ഡയറക്റ്റ്ലി പറഞ്ഞു. Because എനിക്കത് എന്താ പറയുക, ഹോപ്പ് തന്നില്ല, ട്രൂത്ത് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഹേർട്ടായി. ഇത്രയും ഞാൻ ഡാൻസും ഇങ്ങനെ എന്താ പറയുന്നത് ചാടിയും കളിച്ചിരിക്കുന്ന കുട്ടി ഈ ഒരിക്കലും ഇനി ഡാൻസ് ചെയ്യാൻ പറ്റില്ല, അത് കേട്ട് കഴിഞ്ഞാൽ ആർക്കായാലും ബുദ്ധിമുട്ടാവും. സോ ആ ഒരു രീതിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. ബട്ട് ആ ഡേ തന്നെ ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. അപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ആയത്, എനിക്കിനി വീണ്ടും ഡാൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ പറഞ്ഞ് I don't know, next day doctor വന്നു, നേഴ്സിനോട് പറഞ്ഞു സ്വർണ്ണയുടെ കാലൊന്ന് പിടിച്ചേ. ആ അത് ആ മൂമെൻറ്റ് എൻ്റെ കാലിങ്ങനെ അപ്പായി. സോ അപ്പോൾ ഡോക്ടർ പറഞ്ഞു there is a chance that you can able to walk.
Okay.
അപ്പോൾ ആ ഒരു ഹോപ്പ് കാരണം ഞാൻ പറഞ്ഞു ഇനി എത്ര ബുദ്ധിമുട്ടായാലും കുഴപ്പമില്ല, എന്ത് എക്സസൈസ് ചെയ്യട്ടെ, ഫിസിയോതെറപ്പി ആവട്ടെ, whatever it is, I will try my best and I will come back. എത്ര എന്നെ തൊട്ട് പറ്റുന്നു I will do that and that's why yeah.
ഈ ആക്സിഡന്റ് നമ്മൾ എന്താണ് ആക്സിഡന്റ്, എങ്ങനെയാ സംഭവിച്ചത് ഇത്ര വലിയൊരു ആക്സിഡന്റ്? ഇടയിൽ അതിന്റെ ഇടയിൽ കുറച്ച് ഫേക്ക് ന്യൂസ് ഒക്കെ ഇങ്ങനെ വന്നിരുന്നു. അപ്പം എ, ശരിക്കും എന്താണ് ഇത് സംഭവിച്ചത്?
ഓക്കെ, സോ ഞാനത് ക്ലിയർ ചെയ്യാം. But I don't have any problem. എത്ര റൂമേഴ്സ് ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഒരു പെയിൻഫുൾ മൂമെൻ്റ് ഉണ്ട്, ആരും കാണിക്കാറില്ല, അത്രേ ഉള്ളൂ ഡിഫറൻസ്.
അതെ അതെ.
എൻ്റെ ഇൻസിഡൻറ്റ് അത് പബ്ലിഷ് ആയിട്ട് ഇങ്ങനെ കണ്ടുപോയി. സോ എക്സാക്ട്ലി ആക്സിഡൻറ്റ് ആയെന്ന് എൻ്റെ പപ്പയും മമ്മിയും ബെഡ്റൂമിലായിരുന്നു. ആൻഡ് എൻ്റെ അനിയൻ I think ground ഫ്ലോറിൽ കളിക്കുമായിരുന്നു. അപ്പം ഞാൻ പുറത്തുനിന്ന് ഷൂട്ട് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. I was very tired. എൻ്റെ ആക്സിഡൻ്റ് ആയ ദിവസം two thousand thirteen June nineteen. So ഞാൻ പുറത്തുനിന്ന് വന്നു ആൻഡ് മഴയുണ്ടായിരുന്നു. സോ I was like, എനിക്ക് തോന്നി എൻ്റെ അനിയൻ വിളിക്കുവാണ്. അപ്പോൾ ഞാൻ ബാൽക്കണിയിൽ പോയി. എനിക്കറിയാൻ പാടില്ലായിരുന്നു ആ ബാൽക്കണിയിലെ ഗ്രില്ല് പൊട്ടിക്കിടക്കുമായിരുന്നു. മഴ ആയത് കാരണം അവിടെ ബാൽക്കണിയിൽ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കാല് ബെൻഡ് ചെയ്തു, അതെൻ്റെ ബാലൻസ് കിട്ടിയില്ല. എൻ്റെ കാലിങ്ങനെ ഫ്ലിപ്പായിട്ട് ഡയറക്റ്റ് ഫിഫ്ത്ത് ഫ്ലോറിൽ നിന്ന് ഇങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ വീണു. That's it. But എൻ്റെ കയ്യും കാലും അങ്ങനെ ഒടിഞ്ഞില്ല. അത് മാത്രമല്ല, ഇത്ര മേളിൽ വീണിട്ടും എൻ്റെ ശരീരത്ത് അങ്ങനെ ഒരു മാർക്സ് ഇല്ല. ഇത്ര മേളിൽ വീണിട്ടാകെ ഒരു മാത്രമേ ഉള്ളൂ, ദേ ഇത് ഈ മാർക്സ് മാത്രമേ ഉള്ളൂ.
അയ്യോ.
ബട്ട് ഒരു ഇതായിട്ട് ഞാൻ എപ്പോഴും ഗോഡിനോട് thank you പറയാറുണ്ട്. നമ്മൾ ചുമ്മാ വെറുതെ ഒന്ന് ഇവിടുന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ ആദ്യം കൊള്ളണത് തലേക്കെട്ടാ. പക്ഷെ ഇത്ര മേളിൽ നിന്ന് വീണിട്ട് എൻ്റെ തലക്കെട്ടൊന്നും ആയില്ല. Everything is okay. Internet damage ആയി, പക്ഷെ അത് ആവാൻ ഡെസ്റ്റിനിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ you cannot change it. പക്ഷെ അതിൽ നിന്ന് ടാക്കിൾ ചെയ്യേണ്ടത് it's our duty. So that's what I did.
So ഈ ആ, ഈ ഈ- ഇ- ഇത്രയും വലിയൊരു അപകടത്തിന് ശേഷം തിരിച്ചു വന്നു, അതിന് ഹെൽപ്പ് ചെയ്ത ഡോക്ടേഴ്സ് ഓഫ് കോഴ്സ് ഹെൽപ്പ് ചെയ്തു, ഫാമിലി. അതല്ലാതെ സ്വർണ്ണ എന്തൊക്കെയായിരുന്നു ആ ഒരു ദിവസങ്ങളിൽ, എന്തായിരുന്നു എപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ഡ്രീം ചെയ്തുകൊണ്ടിരുന്നത്?
ആദ്യം ആക്സിഡൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഡാൻസ് വീഡിയോസ് കാണാൻ നിർത്തി.
നിർത്തി.
എനിക്കത് ഭയങ്കര ഹേർട്ടായിരുന്നു. എൻ്റെ കാലിൽ മൂവ്മെൻറ്റ് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ആ സമയത്ത് വെച്ചാൽ കാലിങ്ങനെയാണ്, എന്നോട് പറഞ്ഞ ഒന്ന് ടോസ് മൂവ്മെൻറ്റ്, അതുപോലും മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, കാലിങ്ങനെ പോലും ആക്കാൻ പറ്റില്ല. ലോവർ ബോഡി ഫുൾ സെൻസേഷൻ ഇല്ലായിരുന്നു, അങ്ങനെ സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ അതിൽ നിന്ന് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very very difficult. എന്നേലും കൂടുതൽ പ്രോബ്ലം എന്താ വെച്ചാൽ എന്താ പറയുക, കഷ്ടപ്പെട്ടത് എൻ്റെ പാരൻസ് ആണ്.
പാരൻസ്.
Because parents നമ്മളെ ഇത്രയും വലുതാക്കിയിട്ട് പിന്നെ അവരുടെ മക്കളുടെ കൂടെ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ആകുമ്പോൾ അവർക്ക് വലിയ ഡിഫറ you know ഡിഫിക്കൽട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ജേർണിയിൽ നിന്ന് പോകാൻ വേണ്ടി.
സഹിക്കാൻ പറ്റില്ല.
സോ ബട്ട് മമ്മിയും പപ്പ എന്നെ കുറേ സപ്പോർട്ട് ചെയ്തു, എൻ്റെ അനിയൻ കുറേ സപ്പോർട്ട് ചെയ്തു, എൻ്റെ ഫ്രണ്ട്സ് കുറേ സപ്പോർട്ട് ചെയ്തു. എത്ര എന്ത് എൻ്റെ ഇങ്ങനത്തെ ഒരു സ്ഥിതിയിലും എന്നെ വീൽ ചെയറിൽ എന്നെ പുറ you know പുറത്ത് കറങ്ങാൻ കൊണ്ടുപോകാമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വാക്കറിലായിരുന്നു. അങ്ങനെ എന്നെ എല്ലാവരും, പക്ഷേ they were not ashamed of me. ഓ, ഇപ്പോൾ ഇവളുടെ ഇങ്ങനെയായി, എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്, അങ്ങനെ ആരും എന്നെ ട്രീറ്റ് ചെയ്തില്ല. So I was very happy. അപ്പോൾ ഞാൻ ഓർത്തു ഇത്രയെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ദൈവം എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, അത് കാരണമല്ലേ എൻ്റെ ജീവിതം സേവ് ആയത്.
അതെ അതെ അതെ
സോ അതിൽ നിന്ന് അപ്പോൾ ഞാൻ വിചാരിച്ചു തിരിച്ചു വരൂ ഇല്ലേന്ന് ഞാൻ ഡിസൈഡ് ചെയ്തില്ലായിരുന്നു. ബട്ട് എൻ്റെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു, എനിക്ക് വീണ്ടും ഒന്ന് ഡാൻസ് ചെയ്യണം, എൻ്റെ ജേർണി അത് ഇൻകംപ്ലീറ്റ് ആയിരുന്നു, എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അതെനിക്ക് ഫുൾഫിൽ ചെയ്യണം.
ചെയ്യണം. അതെ അതെ.
അപ്പം ആ ഒരു വാശി കാരണം ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ജിമ്മിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
ഇത്രം ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഇത്ര നടക്കുന്നത് തന്നെ ഭയങ്കര മിറക്കലാണ് ആസ് പെർ your injury. അപ്പോൾ അവർ പറഞ്ഞു ഇനി ജിമ്മ് സ്റ്റാർട്ട് ചെയ്തു. സോ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കാലിലും ബിലോ നീ എനിക്ക് സെൻസേഷൻ ഇല്ല. അപ്പോൾ എനിക്ക് രണ്ട് കാലിലും ഇങ്ങനെ സപ്പോർട്ട് ഇടണം. ബട്ട് ജിമ്മിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരും കണ്ടു, എല്ലാവരും ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യുവാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനത്തെ ഈസി എക്സസൈസ് എനിക്ക് വേണ്ട, എനിക്കൊരു ടഫ് ചാലഞ്ചിങ് ഉള്ള എക്സസൈസ് വേണം. അപ്പോൾ സാർ പറഞ്ഞു നിനക്ക് ചെയ്യണോ? ഞാൻ പറഞ്ഞു yes, I want to do it. അപ്പോൾ അങ്ങനെ ചെയ്ത് തന്നപ്പോൾ എൻ്റെ കോൺഫിഡൻസ് എനിക്ക് കൂടി. അതുമാത്രമല്ല എൻ്റെ കാലിലെ സ്ട്രെങ്ത് അങ്ങനെ കൂടാൻ തുടങ്ങി. അപ്പോൾ ടൂ തൗസൻഡ് നയൻറ്റീനിൽ മിറർ ഉണ്ടായിരുന്നു, അവിടെ മ്യൂസിക് പ്ലേ ആയിരുന്നു. ഞാനിങ്ങനെ സ്റ്റിക്കും വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് മനസ്സ് തോന്നി എനിക്ക് ഡാൻസ് ചെയ്യണം, പക്ഷെ ഡാൻസ് ചെയ്യാനുള്ള സ്ഥിതി അത്ര ഓക്കെ അല്ലായിരുന്നു.
ആഹാ,
അപ്പോൾ ഞാൻ വിചാരിച്ച് ചെയ്യണോ ഇല്ല, ഞാൻ വീണ് പോയാലോ, ഒന്നാമത് നടക്കാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ ഡാൻസ് ചെയ്യും. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് മിററിൽ നോക്കി ഒന്നിങ്ങനെ കൈ പൊക്കി. അപ്പോൾ കൈ പൊക്കി മൂവ്മെൻറ്റ് ഇങ്ങനെ ചെയ്തു. അപ്പോൾ എനിക്കങ്ങനെ ഒന്നും ഫീൽ ആയില്ല. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഓ അൺബാലൻസ് ആയിട്ടില്ല, so let me move my body. So അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് തോന്നി മേ ബി അവിടെ ചാൻസ് ഉണ്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടി. സോ അങ്ങനെ ഞാനത് ഇമ്പ്രൂവ് ചെയ്ത് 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 recent stage it is that I can dance with the help of my stick.
Super.
Oh.
അപ്പൊ ഇനി താമസമില്ല, പെട്ടെന്ന് മാറും.
എന്തായാലും ആ ഒരു മനധൈര്യത്തിന് അല്ലെങ്കിൽ ആ ഒരു will power നമ്മൾ നല്ലൊരു കൈയടി കൊടുക്കണം.
Thank you.
ഉറപ്പായിട്ടും ഈ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ഈ വടി എപ്പം മാറ്റി നോക്കിയാൽ മതി, ഷുവറായിട്ടും ഡാൻസ് ചെയ്യും.
അതെ, തീർച്ചയായും.
Thank you, thank you so much ma'am.
അതിന്റെ കൂടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് സിനിമകളിൽ മലയാള സിനിമയും തമിഴ് സിനിമയിലൊക്കെ സ്വർണ്ണ അഭിനയിച്ചിട്ടുണ്ട്. ആറ് മലയാള സിനിമ അല്ലെ?
ഓ,
നാല് മലയാളം, രണ്ട് തമിഴ്.
നാല്, രണ്ട് തമിഴ്
അത് ശരി.
ആ
സിനിമ. അതിലൊക്കെ നായികയായിട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ എന്താണ് കറന്റ്ലി എന്താ ചെയ്തുകൊണ്ടിരിക്കണത്?
ഇപ്പോൾ ഞാൻ മൾട്ടിനാഷണൽ കമ്പനിയിൽ as an H R admin associate ആണ് വർക്ക് ചെയ്യുന്നത്.
ഓ,
എവിടെയാണ്?
എവിടെ എവിടെയാണ്?
യെസ് യെസ് ആ, മുംബൈയിൽ
ബോംബെ.
മുംബൈയിൽ തന്നെയാണ്.
തന്നെയാണ്. അതെ, Because ഞാൻ വിചാരിച്ചത് ഇപ്പം ഇങ്ങനെയായിട്ട് ആർക്കൊരു ബർഡനായിട്ട് എനിക്ക് ജീവിക്കണ്ട, ഇൻഡിപെൻഡൻറ്റ്, സ്പെഷ്യലി ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം. അപ്പോൾ അത് മാത്രമല്ല, അപ്പോൾ എൻ്റെ പപ്പ മമ്മിക്കും ഒരു കോൺഫിഡൻറ്റ് ഉണ്ടാവും നമ്മൾ, because അവരെത്ര വർഷം വരെ എന്നെ നോക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ പപ്പ അമ്മയോട് പറഞ്ഞു നോക്കി എനിക്ക് ജോബ് ചെയ്യണം. സോ അവർ പറഞ്ഞു നിനക്ക് പറ്റുമോ? ഞാൻ പറഞ്ഞു ഏ ഞാൻ ചെയ്തോളാം. പിന്നെ അങ്ങനെ ഇൻ്റർവ്യൂവിലൊക്കെ പോയി സെലക്ട് ആയി. Then I got really good company.
Oh.
So like.
Okay, നമുക്ക് ബ്രദറിനോടും കൂടി ഒന്ന് പരിചയപ്പെടാം, സംസാരിക്കാം. ഓക്കെ, ഹായ്, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പേര് പറയൂ.
എൻ്റെ പേര് പവൻ തോമസ്.
പവൻ. പവൻ ഈ ചേച്ചിയുടെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് ചേച്ചി ഇപ്പോൾ അടിപൊളിയായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. സോ പവൻ എങ്ങനെ നേരിൽ കണ്ടിട്ട് ഇങ്ങനെ ഒരു സ്ട്രോങ് വിമൻ അല്ലെങ്കിൽ ഒരു ലേഡി ആയിട്ട് എൻ്റെ ചേച്ചി ഇങ്ങനെ കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഞാൻ എപ്പോഴും ചേച്ചിയുടെ, ഞങ്ങൾ നോർമൽ ഞാനും ചേച്ചിയും കൂടുതൽ ട്രാവൽ ചെയ്യണം, ജിമ്മിൽ പോണത്, കറങ്ങാൻ വേണ്ടി പോണത്. അപ്പോൾ അപ്പോൾ ചേച്ചിക്ക് ചേച്ചിയുടെ ഇങ്ങനത്തെ സിറ്റുവേഷനായിട്ട് ചേച്ചി സാഡാവില്ല.
ഹാ,
അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഞങ്ങൾ പാർട്ടിയിൽ പോകും, അപ്പോൾ ചേച്ചി വേറെ ഞങ്ങൾ ഇങ്ങനെ വിചാരിക്കൂല എൻ്റെ കണ്ടീഷൻ ഇങ്ങനെയാണ്, ഞാൻ എങ്ങനെ.
ആവില്ല.
ചേച്ചി അവിടെ പോയിട്ട് എൻജോയ് ചെയ്യും, ആർക്കും നോക്കൂല, എൻ്റെ എൻ്റെ എൻജോയ് ചെയ്യും. അങ്ങനെ ഒരു ഒരു നല്ല ലൈക്ക്
എപ്പോഴും ഹാപ്പി ഹാപ്പിയാണ്.
ഹാപ്പി ആയിട്ട് ആ എല്ലാം തുടങ്ങി.
പവൻ വിചാരിച്ചിരുന്നോ എന്തായാലും ഏഹ്, എന്റെ ചേച്ചി ഇതൊക്കെ മറികടന്ന് തിരിച്ചു വരും എന്ന് പവൻ ഒരു തോട്ട് ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായി, ഇത്ര കോൺഫിഡൻറ്റ് ഉണ്ടായില്ല. ഇങ്ങനെ അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ കുറച്ച് ഫീൽ ആവും അങ്ങനെ.
അതെ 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 അതെ
ബട്ട് ചേച്ചി അങ്ങനെ ചെയ്തപ്പോൾ ചേച്ചി എൻ്റെ ഇൻസ്പിറേഷനായി. ചേച്ചി നോക്കിയിട്ട്.
യെസ്. അപ്പൊ thank you നമ്മുടെ റെഡ് കാർപ്പറ്റിൽ വന്നതിന്.